Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ വീണ്ടും ആക്രമണം. രണ്ട് സ്ഫോടനങ്ങൾ വീടിനോട് ചേർന്ന് നടന്നായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒക്ടോബറിലാണ് വീടിനോട് ചേർന്നുള്ള ഒരു മിസൈൽ ആക്രമണം നടന്ന് വീടിന്റെ ഒരു ഭാഗം തകരുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷം വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ ആ സുരക്ഷാ സംവിധാനത്തെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ലെബനാനിൽ നിന്നുള്ള അക്രമം ഉണ്ടായത് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. രണ്ട് ഫ്ലാഷ് ബോംബുകൾ ഈ മേഖലയിൽ പൊട്ടിത്തെറിച്ചു. ടെല്ലവീവിലെ സിസേറിയയിലെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വസതിയോട് ചേർന്നാണ് ഈ സ്ഫോടന കാര്യങ്ങൾ നടന്നത്. മന്ത്രി കാറ്റ്സ് ഇതിനെ റെഡ് ലൈൻ ഈ ലെബനാൻ ലംഘിച്ചു എന്നാണ് ആദ്യത്തെ പ്രതികരണമായിട്ട് പുറത്തു വന്നത്. അദ്ദേഹം പറയുന്നു, ഇത്രയും കാലം പ്രതീക്ഷിച്ചതിനപ്പുറമായ രീതിയിലുള്ള അക്രമമാണ് രാജ്യ ഭരണാധികാരികൾക്ക് നേരെ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കും. അതിന് അന്വേഷണ സംവിധാനവും അന്വേഷണ ഏജൻസിയും പ്രഖ്യാപിച്ച വിവരം പുറത്തു വന്നു. ഈ അക്രമത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗ് അപലപിക്കുകയും ഇത്തരമൊരു അക്രമം വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകോത്തര നിലവാരത്തിലുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ പുറത്തു വരുന്നത്. രാജ്യഭരണാധികാരികൾക്ക് പോലും രാജ്യത്ത് സുരക്ഷമില്ലാത്ത വിധം ശത്രുപക്ഷത്ത് അതിശക്തമായിരിക്കുന്ന പ്രത്യാക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതും ഈ തരത്തിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ ദുരന്തം രാജ്യത്തുണ്ടാകും എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സംഭവത്തെ വിശകലനം ചെയ്തുകൊണ്ട് മീഡിയക്കാർ റിപ്പോർട്ട് നൽകുന്നത്. അവർ പറയുന്ന കാര്യം, ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള പ്രതിരോധ സംവിധാനമുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അയൺ ഡോം അടക്കമുള്ള വ്യത്യസ്ത പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇസ്രായേലിന്റെ നിർമ്മിതവും അതോടൊപ്പം തന്നെ അമേരിക്കൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളും രാജ്യത്തുണ്ട് എന്ന് മാത്രമല്ല, 2500ഓളം കിലോമീറ്റർ വൈദൂരത്തിലേക്ക് പ്രതിരോധം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്ന തരത്തിലും 100 കിലോമീറ്റർ വൈദൂരത്തിൽ അതിനെ തകർക്കാൻ പറ്റുന്ന രൂപത്തിലുമാണ് ഇതിനെ നിർമ്മിക്കപ്പെട്ടത് എന്ന തരത്തിലാണ്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ശത്രുപക്ഷമായിരിക്കുന്ന വിഭാഗത്തിൽ നിന്നുണ്ടാകുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കുകയും അത് ലോകത്തിന് അത് അവതരിപ്പിച്ച് കൊടുക്കുകയും ചെയ്യുന്ന കാര്യത്തിലൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ലോകത്തിന് തെളിഞ്ഞതുമാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ആ രീതിക്കൊക്കെ വലിയ മാറ്റം വന്നു. അത് മാറ്റം വരാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന കാര്യം പറയുന്നത്, ഏതൊക്കെ പ്രതിരോധ സംവിധാനമാണ് രാജ്യത്തുള്ളത് എന്നുള്ളതും ഈ പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി എന്തൊക്കെ നൂതന സംവിധാനങ്ങളാണ് ഉപയോഗിച്ചത് എന്നുള്ളതിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ചോർത്തി നൽകിയിരിക്കുന്നു എന്നുള്ളതും ചോർത്താൻ സാധിച്ചു എന്നുള്ളതും രണ്ട് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ശത്രുപക്ഷത്തിലുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി ഇത്രയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ശക്തിയെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ശത്രുപക്ഷം ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. Israel രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഈ പ്രതിപക്ഷ നേതാവ്, പ്രതിരോധ മന്ത്രി തുടങ്ങിയിരിക്കുന്ന ഭരണാധികാരികളെ വളരെ പ്രധാനപ്പെട്ടവർക്കും പ്രതിപക്ഷ അംഗങ്ങൾക്കുമെല്ലാം അതിശക്തമായിരിക്കുന്ന സുരക്ഷാ സംവിധാനമാണ് ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിരോധം ഒരു കാലത്തും തകർക്കാൻ വേണ്ടി സാധിക്കില്ല. വലിയ യുദ്ധങ്ങളൊക്കെ അഭിമുഖീകരിച്ച ഒരു രാജ്യം എന്ന നിലക്ക് രാജ്യത്തിനകത്തുണ്ടാകുന്ന ഭരണ സംവിധാനത്തിനൊക്കെ വളരെ സുരക്ഷാ സംവിധാന കാര്യങ്ങൾ കൊണ്ട് ഈ ലോകത്തെ അതിശയിപ്പിച്ച രാജ്യമാണ് Israel എന്ന് പറയുന്നത്. ഇപ്പോൾ Israel ഇന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പോലും പരസ്യമായിരിക്കുന്ന ഒരു പൊതുവേദിയിൽ പങ്കെടുക്കാൻ പ്രയാസമുള്ള രീതിയിലോ സുരക്ഷാ സംബന്ധമായ രീതിയിൽ അദ്ദേഹം പുറത്ത് ഇറങ്ങാത്ത രീതിയിലോ ഉള്ള സംവിധാനങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തിലെ ഇത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ആ രാജ്യത്തിൽ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് മുൻപിൽ നിന്നുകൊണ്ട് അതിനെ നയിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ Israel ഇന്റെ ഭരണാധികാരികൾ ചെയ്യാറുള്ളതാണ്. ഈ യുദ്ധം തുടങ്ങി പല ഘട്ടങ്ങളിലും ഗസ അടക്കമുള്ള പ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ Israel ഇന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും എത്തിയിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവർ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കൃത്യമായ രീതിയിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം നൽകാൻ വേണ്ടിയിട്ടും ഈ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനും അവർക്ക് വലിയൊരു മനോധൈര്യം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് യുദ്ധമുഖത്തേക്ക് പ്രധാനമന്ത്രിമാർ സാധാരണഗതിയിൽ എത്താറുള്ളത്. ആ രീതിയിൽ പല ഘട്ടങ്ങളിലും എത്തിയിരിക്കുന്ന വീഡിയോസൊക്കെ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ശത്രുപക്ഷത്തിൽ നിന്ന് അക്രമം ഉണ്ടാകുന്നു എന്നതിനാൽ വലിയ ഭയപ്പാടോടുകൂടിയാണ് ആ രാജ്യത്തിലെ ഭരണാധികാരികൾ കഴിഞ്ഞുകൂടുന്നത് എന്നിടത്തേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ബങ്കറിലാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട രാജ്യ ഭരണാധികാരികളൊക്കെ ഉള്ളത്, നെതന്യാഹു അടക്കം എന്നാണ് വിവരം. ഇതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഈ അമേരിക്കൻ ഇന്റലിജൻസ് എന്നുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അവർ പറയുന്ന രാജ്യ ഭരണാധികാരികൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ലബനാന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും പരസ്യമായ രീതിയിലുള്ള പൊതുപരിപാടികളിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള നിർദ്ദേശം അവർ നൽകിയത് അത് ഏറെക്കുറെ കൃത്യമാണ് എന്ന് മനസ്സിലാകുന്നു. ആദ്യത്തെ ഒരു പ്രാവശ്യം തന്നെ Israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന്റെ അക്രമം നടന്നതോടുകൂടി വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഗവൺമെന്റ് പക്ഷത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് പോലും സുരക്ഷ കൊടുക്കാൻ സംവിധാനമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഗവൺമെന്റ് മാറിയിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷിത ഉണ്ടാവുക, പിന്നെ എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് സുരക്ഷിതം ഉണ്ടാവുക എന്നുള്ളത് ഈ ബന്ദികളുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട ഒരു പ്രകടനത്തിനിടയിൽ തന്നെ മുദ്രാവാക്യം വിളിച്ചതും അതോടൊപ്പം തന്നെ ഈ പത്രക്കാരോട് വിവരങ്ങൾ പറയുകയും ചെയ്തതാണ്. ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിൽ അത് ഏറെക്കുറെ ശരിവെക്കുന്നതാണ്. ഇപ്പോൾ സൈനികർ സൈനികർക്ക് ഇഷ്ടമുള്ള രീതിയിൽ യുദ്ധം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരിട്ട് കൊണ്ട് ഗവൺമെന്റിന് അങ്ങനെ നിയന്ത്രിക്കാനും സാധിക്കുന്നുണ്ടോ ഇല്ല എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം ജനിപ്പിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഈ ഭരണാധികാരികൾ രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് പ്രവേശിക്കേണ്ട ഭരണാധികാരികളൊക്കെ ബങ്കറിലാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പ്രധാനമന്ത്രിയുടെ വീട് ആക്രമിക്കപ്പെട്ടാൽ പിന്നീട് അതിന് വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ട്, വലിയ സുരക്ഷാ കവചം എന്നാണ് പറഞ്ഞത്. മേലിൽ ഇത്തരമൊരു അക്രമം ഉണ്ടാവാത്ത രീതിയിലുള്ള വലിയ സുരക്ഷാ കവചം തങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ വീടിനും പരിസരത്തിനും ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പാണ് അതേ വീടിന് നേരെ വീണ്ടും അക്രമം ഉണ്ടാകുന്നത്. അപ്പോൾ സിസേറിയയിലെ ഈ നെതന്യാഹുവിന്റെ വസതി എന്ന് പറഞ്ഞാൽ അതിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. 24 മണിക്കൂറും വലിയ രീതിയിൽ നിരീക്ഷണം നടത്തുന്ന, നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ആകാശത്തും ഭൂമിയിലും തുല്യ രീതിയിലുള്ള നിരീക്ഷണം. ആ നിരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇവർ നെതന്യാഹു ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയ ആ വീടിനോട് ചേർന്ന് തന്നെ വലിയ സ്ഫോടനങ്ങൾ നടന്നു. 2 സ്ഫോടനങ്ങൾ അതിനോട് ചേർന്ന് നടന്നു. അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ചോ ഇനി നെതന്യാഹുവിനോ കുടുംബത്തിനോ എന്തെങ്കിലും പരിക്ക് പറ്റിയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു വിവരം പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിനെപ്പോഴും ഇത്ര ഒരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സാധാരണ ഇത് പുറത്തു വരാറില്ല. ഇനി അപൂർവപരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയാണെങ്കിൽ ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുക. ഏതായിരുന്നാലും ഈ സംഭവം നടന്നതൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഇത് വലിയ പ്രാധാന്യമുള്ള ചർച്ചയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അപകടങ്ങളോ മരണങ്ങളോ വലിയ ദുരന്തങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഇത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും ഞെട്ടിച്ചിരിക്കുകയാണ്. തങ്ങളുടെ രാജ്യത്തെ ഭരണാധികാരികൾ പോലും സുരക്ഷിതരല്ല എന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ശത്രുപക്ഷമായിരിക്കുന്ന ലെബനാൻ തെളിയിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഇനി അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അങ്ങനെ ഒരു അക്രമം ഉണ്ടായിക്കാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വലിയ ഭയപ്പാടും വലിയ പ്രയാസവുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുഖത്ത് അവർ സജീവമാണ് എന്നല്ലാതെ അവർക്കുള്ളിൽ തന്നെ വലിയ ഭയപ്പാട് ഉണ്ടായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഭരണാധികാരികളും യുദ്ധം ചെയ്യുന്ന സൈനികരും തമ്മിൽ ആശയപരമായിരിക്കുന്ന വലിയ എതിർപ്പുകളുണ്ട്. ആ എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രതിരോധ മന്ത്രി തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പുറത്താക്കിയത്. ആ പുറത്താക്കിയതോടനുബന്ധിച്ച് അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വളരെ പ്രധാനമായിരിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ ഭാഗത്ത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം. ഒരിക്കലും അവിടെ ഇസ്രായേൽ സൈന്യത്തിന് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. എത്രത്തോളം യുദ്ധം ചെയ്യുന്നു അത്രത്തോളം ബന്ദികളുടെ ജീവൻ വലിയ രീതിയിൽ അപായപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ തന്നെ ബന്ദികൾ ഏതൊക്കെ മേഖലയിലാണ് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി ഹമാസിന്റെ ആളുകൾക്ക് പോലും സാധിക്കാത്ത വിധമാണ് യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ പോകുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ ഇങ്ങനെ യുദ്ധം ചെയ്ത് സാധാരണക്കാരെ കൊന്നതുകൊണ്ട് എന്ത് ഗുണമാണ് ഇസ്രായേലിലെ ജനങ്ങൾക്കുള്ളത് എന്നതാണ് പ്രസക്തമായിരിക്കുന്ന ചോദ്യം. കാരണം ഈ വംശാവലിയിലൂടെ ജനിക്കുന്ന എല്ലാ കുട്ടികളും തലമുറ തലമുറയായിട്ട് തന്നെ ഇസ്രായേലിന്റെ ശത്രുപക്ഷമായി മാറുക എന്നല്ലാതെ, ഹമാസ് ഇല്ലാതായാൽ അതിന് ബദൽ സംവിധാനമായിരിക്കുന്ന മറ്റൊരു സൃഷ്ടിപ്പ് അവിടെ ഉണ്ടാവും എന്നല്ലാതെ ഈ യഥാർത്ഥത്തിൽ ഈ കൂട്ടക്കൊല കൊണ്ട് അല്ലെങ്കിൽ വംശീയ ഉന്മൂലനം കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് കൃത്യമായ രീതിയിൽ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ആ കാര്യം തുറന്നു പറഞ്ഞത്. അത് പ്രധാനമന്ത്രി ഉന്നം വെച്ച് തന്നെ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ എല്ലാ നിലപാടുകളുടെയും എല്ലാ സമീപനത്തിനും ഞങ്ങൾ ശരിവെക്കുന്നില്ല. തെറ്റായിരിക്കുന്ന പല പ്രവണതകളും പല കീവക്കളും ചെയ്യാറുണ്ട്. അതിനൊക്കെ തിരുത്തലുകൾ വരണം. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശരിവെക്കാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞതും അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതും അതിനോടനുബന്ധിച്ച് വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് മുന്നേറാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പരാജയത്തിലുള്ള താൽക്കാലിക ഒരു വിജയം മാത്രമാണ് ഈ ഗസക്കകത്തും ലബനാനകത്തുമുള്ള മരണങ്ങൾ, നിരപരാധികളായിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ മരണങ്ങൾ അവരാഘോഷിക്കുന്നത് അവരുടെ മുന്നേറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിൽ അവർ മുന്നേറ്റമല്ല, അവർ പരാജയത്തിലാണ്. ആ പരാജയത്തിൻ്റെ അവസാനത്തെ ഉദാഹരണമായി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുടെ വീടിന് നേരെ അക്രമം നടന്നു എന്നുള്ളതല്ല, 2 ഫ്ലാഷ് ബോംബുകൾ പൊട്ടിത്തെറിച്ചു എന്നുകൂടി പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ലോകം ശരിവെക്കുന്നത് ഇസ്രായേലിൻ്റെ പരാജയം ഇനി വല്ലാതൊന്നും വൈകാതെ ഉണ്ടാവും എന്ന രീതിയിൽ തന്നെയാണ്.